Hello everyone, N T എയിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്, അഡ്മിറ്റ് കാർഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ അഡ്മിറ്റ് കാർഡ് ലഭിച്ചവരും ഇനി അഡ്മിറ്റ് കാർഡ് ലഭിക്കാനുള്ളവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണേണ്ടതാണ്. അഡ്മിറ്റ് കാർഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമ്മൾ വിട്ടുകളയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഒരു പബ്ലിക് നോട്ടീസിൽ പറയുന്നത് നമ്മുടെ പരീക്ഷ നടക്കുന്നത് മൂന്ന് മുതൽ പതിനാറ് വരെയാണ്. Already city intimation N T A announce ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാനായിട്ട് എൻ ടി എയുടെ വെബ്സൈറ്റിലേക്ക് പോവുക, അവിടെ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ ഡേറ്റിൽ നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്കത് എൻ ടി എയുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാലാണ് മനസ്സിലാകുന്നത്. അഡ്മിറ്റ് കാർഡ് ലഭിക്കാനായിട്ട് എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ U G C NET December two thousand twenty four click to download admit card എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അപ്പോൾ ആ ഒരു വിൻഡോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. അതായത് നമ്മൾ നേരത്തെ സിറ്റി ഇന്റിമേഷൻ വന്നതുപോലെ തന്നെ ആദ്യം മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷനാണ് വന്നിരുന്നത്. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ദിവസങ്ങളിൽ നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുകയില്ല. ഇനി ആരെങ്കിലും ആ ഒരു രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ അവരുടെ വിവരങ്ങൾ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരിക്കും പോപ്പപ്പ് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ മൂന്നാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കും. ഓക്കെ, ഇനി അഡ്മിറ്റ് കാർഡിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഈ കാര്യങ്ങൾ ഇനി തുടർന്നും അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നവർക്ക് അറിയാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമ്മുടെ അഡ്മിറ്റ് കാർഡ് ഈ ഒരു രീതിയിലായിരിക്കും. ഇവിടെ നമുക്ക് റോൾ നമ്പർ ഉണ്ടാവും, നമ്മുടെ നെയിം ഉണ്ടാവും, നമ്മുടെ ജെൻഡർ ഉണ്ടാവും, പി ഡബ്ല്യു ഡി ആണെങ്കിൽ ആ കാര്യം കൊടുത്തിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, father's name, date of birth, scribe വേണ്ടവരാണെങ്കിൽ ആ കാര്യം വന്നിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോ ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ ക്യു ആർ കോഡ് കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇവിടെയും നമുക്ക് Q R code and number ഉണ്ടാവും, ആ കാര്യം കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക.
വന്നിട്ടില്ല എങ്കിൽ ഒരു തവണ കൂടി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. ആ കാര്യം ഓർത്ത് നോക്കുക. ഓരോ കാര്യവും വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ അടുത്ത കാര്യം, നിങ്ങളുടെ സബ്ജക്റ്റ് ഓക്കെ നിങ്ങളുടെ തന്നെയാണോ അത് ആയിരിക്കും, എന്നാലും ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തുക. പരീക്ഷയുടെ ഡേറ്റ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഏത് ഷിഫ്റ്റിലാണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ എൻട്രി ടൈം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ എൻട്രി ടൈമിന് തന്നെ നിങ്ങൾ പരീക്ഷാ ഹാളിൽ എത്താൻ നോക്കുക. ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണിയുടെയും രണ്ടരയുടെയും ഉള്ളിൽ നമ്മൾ അവിടെ എത്തേണ്ടതാണ്. ഓക്കെ, ഷിഫ്റ്റ് ടൂവിലാണ് എക്കണോമിക്സ് വരുന്നത്. അപ്പോൾ ഒരു മണിയുടെയും രണ്ട് രണ്ടര മണിയുടെയും ഉള്ളിൽ നമ്മൾ അവിടെ എത്തുക. നമ്മുടെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് മൂന്ന് ടു ആറാണ്. ഓക്കെ, ഇവിടെ നമ്മുടെ സെന്റർ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, പരീക്ഷ നടക്കുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ടാവും, അതിന്റെ സിറ്റി കൊടുത്തിട്ടുണ്ടാവും, സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് വന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഓക്കെ, അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഫോട്ടോ. അത് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഉപയോഗിച്ച അതേ ഫോട്ടോ തന്നെ നമ്മളിവിടെ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ലെഫ്റ്റ് ഹാൻഡ് തള്ളവിരലിന്റെ തമ്പ് ഇംപ്രഷൻ, ഓക്കെ, അത് നിങ്ങൾക്ക് ചെയ്തിട്ട് പോകാം. ഇനി അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ അത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അത് ഏത് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പരീക്ഷാ ഹാളിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ അവിടെ വളരെ നേരത്തെ തന്നെ കൃത്യമായിട്ട് എത്താൻ ശ്രമിക്കുക. ഇനി ഇതെല്ലാം നിങ്ങൾ ലേറ്റായിട്ട് എത്തി ഇതെല്ലാം കൂടെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചറിന്റെ കാര്യമാണ് അടുത്ത് വരുന്നത്. സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്തു പോകാൻ പാടില്ല. ഇൻവിജിലേറ്ററുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ ഒപ്പ് പതിപ്പിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. നമുക്ക് തമ്പ് ഇംപ്രഷനും നമ്മുടെ ഫോട്ടോവും നേരത്തെ ഒട്ടിച്ചിട്ട് പോകാം. സിഗ്നേച്ചർ പരീക്ഷാ ഹാളിൽ നിന്ന് മാത്രമാണ് ഇടേണ്ടത് എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത പേജ് എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻ ആണ്. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതിൽ പന്ത്രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്ന് പേജിലായിട്ടാണ് നമ്മുടെ അഡ്മിറ്റ് കാർഡ് വരുന്നത്. ഒന്നാമത്തെ പേജിൽ എന്താണ് നിങ്ങളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ സെൽഫ് ഡിക്ലറേഷനും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പേജിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും സെൽഫ് ഡിക്ലറേഷനും വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ കാണിച്ച രീതിയിൽ തന്നെ വേണം എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ പേജിൽ ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷൻ ആണ്. മൂന്നാമത്തെ പേജിലാണ് നോൺ ആധാർ ഡിക്ലറേഷൻ, അതായത് ആധാർ കാർഡ് ഇല്ലാതെ അപേക്ഷിച്ചവർ അത് നോൺ ആധാർ ഡിക്ലറേഷൻ എടുക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു സംശയം ഉണ്ടെങ്കിൽ ഈ മൂന്ന് പേജ് നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് പോയാൽ മതി. അത് ആവശ്യമാണെങ്കിൽ അവർ പറയും. ഓക്കെ, നോൺ ആധാർ ഡിക്ലറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പരീക്ഷാ സെന്ററിൽ നിന്ന് അവർ നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും വറീഡ് ആവേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ ഈ ഒരു അലൈൻമെന്റ് കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഫസ്റ്റ് പേജിൽ നിങ്ങളുടെ വിവരങ്ങളും അതുപോലെ തന്നെ സെൽഫ് ഡിക്ലറേഷൻ, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന തമ്പ് ഇംപ്രഷൻ, ഫോട്ടോ, അതുപോലെ തന്നെ സിഗ്നേച്ചർ, ഇത് ഫസ്റ്റ് പേജിൽ വരുന്ന രീതിയിൽ തന്നെ എടുക്കേണ്ടതാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും വായിച്ച് മനസ്സിലാക്കേണ്ടതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ സബ്ജക്റ്റ്, നിങ്ങളുടെ മറ്റു വിവരങ്ങളെല്ലാം തന്നെ കൃത്യമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ് എന്നുള്ളതും എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് പരീക്ഷ ഹാളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് വാട്ടർ ബോട്ടിൽ നമുക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ admit card A four size ഷീറ്റിൽ എടുക്കേണ്ടതാണ്. അത് ഏത് രീതിയിൽ വേണമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫോട്ടോ I D proof നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു ഫോട്ടോ I D proof, അത് ആധാറായാൽ മതി. അഡീഷണൽ രണ്ട് ഫോട്ടോ ഉണ്ടായിരിക്കണം. ഒന്ന് നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ പതിപ്പിക്കാനും ഒരെണ്ണം നിങ്ങൾക്ക് അവിടെ കൊടുക്കാനും വേണ്ടി വരും. ആയിരിക്കണം. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഫോട്ടോ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. നോർമലി ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ഒരിക്കൽ കൂടെ പറയാണ്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ അലോ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പേഴ്സണൽ വാട്ടർ ബോട്ടിൽ ഒഴികെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ, ഇൻക്ലൂഡിങ് പെന്ന് വരെ നിങ്ങളെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസ്, മെറ്റൽ ഡിവൈസുകൾ, അതായത് സ്വർണ്ണമൊന്നും ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ ഹാളിലേക്ക് പോകാൻ സാധിക്കില്ല. ആ കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. കഴിഞ്ഞ തവണ നമ്മൾ പറയുന്നതാണ്. അതൊക്കെ അഴിപ്പിച്ച് പുറത്തു വെക്കും. നിങ്ങളുടെ കൂടെ ആളില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരുപാട് പൈസയുടെ സാധനമാണ് പുറത്ത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് പരീക്ഷ ഹാളിലേക്ക് വരാൻ ശ്രമിക്കുക. ബാഗും മൊബൈൽ ഫോണൊക്കെ നമ്മൾ എക്സാമിനേഷൻ സെന്ററിന്റെ പുറത്ത് വെക്കേണ്ടതായിട്ട് വരും. പല സ്ഥലങ്ങളിലും കൃത്യമായിട്ട് അത് വെക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ വെറീഡ് ആവേണ്ടതില്ല. എന്നാലും ഈ ഓർണമെന്റ്സ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക, മാക്സിമം കുറക്കുക. കാരണം അതൊക്കെ അവർ അഴിപ്പിച്ച് വെക്കും, മെറ്റൽ കാര്യങ്ങളൊക്കെ അഴിപ്പിച്ച് വെക്കും. പിന്നെ അതുപോലെ തന്നെ ചെവി വിസിബിൾ ആവുന്ന രീതിയിലുള്ള ഫോട്ടോ എൺപത് ശതമാനം വിസിബിൾ ആയിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഡ്മിറ്റ് കാർഡിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. സോ അതൊക്കെ ചില സെന്ററുകളിൽ ശക്തമായിട്ട് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. സോ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഷൂയുടെ കാര്യത്തിലും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ വൈഡായിട്ടുള്ള ഷൂസൊക്കെ ഉപയോഗിക്കുന്നത് അത് വിലക്കിയിട്ടുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത പേജിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ നോൺ ആധാർ ഡിക്ലറേഷൻ ഫോം വരുന്നത്. അതിൽ കാര്യമായിട്ടൊന്നുമില്ല, നിങ്ങളുടെ വിവരങ്ങൾ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നത്. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊണ്ടുപോകണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ നിന്ന് ഫില്ല് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. നിങ്ങളുടെ സിഗ്നേച്ചർ കൊടുക്കുക, ഡീറ്റെയിൽസ് കൊടുക്കുക, അത്തരം കാര്യങ്ങൾ മാത്രമേ നോൺ ആധാർ ഡിക്ലറേഷനിൽ വരുന്നുള്ളൂ. അതിൽ വലിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് നിങ്ങൾക്ക് അവിടുന്ന് ഫില്ല് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ആ കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, നിങ്ങളുടെ I D proof എടുക്കുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ വോട്ടർ I deo അല്ലെങ്കിൽ ഫോട്ടോ I D ഏതെങ്കിലും ഒരെണ്ണം ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വെക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ഫോട്ടോ I D proof നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ഒരു കാര്യം പോലും വിട്ടുകളയാൻ പാടില്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഇത് പറ്റുമെങ്കിൽ ഈ ഒരു ഇൻസ്ട്രക്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി ബാക്കിയുള്ള പരീക്ഷയ്ക്കായിട്ടുള്ള അഡ്മിറ്റ് കാർഡിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലും ചെയ്തു വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്തു വെക്കുക. ഫോട്ടോയുടെ കാര്യത്തിലും നിങ്ങൾ മറക്കാതെ ആ ഒരു കാര്യം ചെയ്യേണ്ടതാണ്. ഇൻഫർമേഷൻ ബുള്ളറ്റിലും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിലും ഒക്കെ തന്നെ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പല സെന്ററുകളിലും പല രീതിയിലാണ് ഇതിന്റെ പരിശോധനകളൊക്കെ വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.